അല്പം മുമ്പ് അഡ്വക്കേറ്റ് റസൽ ജോയ് അല്പം ധാർമ്മിക രോക്ഷത്തോടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നമ്മുടെ ക്രൈസ്തവ നേതൃത്വം ഇന്ന് നിസാരമായ കാര്യങ്ങളെ ചൊല്ലി തമ്മിലടി നടത്തിക്കൊണ്ടിരിക്കുന്നു. ദയവായി അത് അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ മുട്ടിന്മേൽ നിന്ന് നിലവിളിച്ചു പ്രാർത്ഥിക്കൂ, വലിയ ദുരന്തങ്ങൾ ഈ നാട്ടിൽ നിന്ന് ഒഴിവായി പോകുവാനെന്ന്. നമുക്കറിയാം ഫാദർ, ഈ ഏതാണ്ട് പത്ത് രൂപതകളെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണിത്, അഞ്ച് ജില്ലകളിലായിട്ട്. അപ്പോ ശ്രീ പി സി ജോർജ് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ കേരളത്തിലെ ക്രൈസ്തവരെ, പ്രത്യേകിച്ച് ഈ സുറിയാനി ക്രൈസ്തവരെ, അവര് കേരളത്തിൽ നിന്നും ഏതാണ്ട് നാമാവശേഷമായി പോകുന്ന ഒരു സാഹചര്യം, ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായാൽ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ട് ഇപ്പൊ ഗവൺമെന്റ് ഇടപെടുന്നില്ല, പ്രതിപക്ഷം ഇടപെടുന്നില്ല, അത് ഓക്കെ. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ നമുക്ക് നമ്മുടെ നേതൃത്വങ്ങൾ ശക്തമായ രീതിയിൽ സമര പരിപാടികളുമായിട്ട്, ഇടുക്കിയിൽ പണ്ട് ഏലപ്പാറയിലെ ചപ്പാത്തില് അവിടെ സമരം ചെയ്യുകയും നിരാഹാരം കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊഴിച്ചാൽ നമ്മൾ എന്ത് ശക്തമായ നടപടികളാണ് എടുത്തിട്ടുള്ളത്? നമുക്ക് നിരവധി സംഘടനകളുണ്ടല്ലോ, കെ സി വൈ എം പോലെയുള്ള യുവജന സംഘടനകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ പുതിയതായിട്ട് രൂപം കൊണ്ടിരിക്കുന്ന ഈ പല സംഘടനകൾ,
S M Y M S M Y M.
S M Y M, അതുപോലെ തന്നെ കാസ കാസ എന്ന് പ്രതികരിച്ചിട്ടുണ്ട്, ക്രോസ്, ഇങ്ങനെയൊക്കെയുള്ള നിരവധി സംഘടനകളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് ശക്തമായ ഒരു ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല? നമുക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ വിവിധ സ്ഥലങ്ങളിലെ രൂപതകളിലെ വിവിധ രൂപതകളിലെ നേതൃത്വം എന്തുകൊണ്ടാണ് ഈ കാര്യത്തിലൊക്കെ ശക്തമായിട്ട് മുന്നിട്ടിറങ്ങാത്തത്? കാരണം ഇത് ക്രൈസ്തവരെ മുഴുവൻ ബാധിക്കുന്ന എല്ലാ, ഞാൻ ആരെയും മാറ്റി നിർത്തുകയല്ല, കാരണം എല്ലാ മനുഷ്യരുടെയും ജീവൻ ഒരേ വിലയാണ്, അതിന് ഒരു സംശയം വേണ്ട കാര്യത്തിൽ. നമ്മളെല്ലാവരെയും മാനിക്കുന്നു, എല്ലാവരുടെയും ജീവൻ ഒരുപോലെ തന്നെയാണ്. പക്ഷേ ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ തുടച്ചു നീക്കിക്കളയാൻ പര്യാപ്തമാകുന്ന ഒരു ദുരന്തം കൺമുമ്പിൽ നിൽക്കുമ്പോഴും നമ്മളും ഇങ്ങനെ നിസ്സംഗതാവസ്ഥ തുടരുന്നത് ശരിയാണോ?
ആ ജോർജ് സാർ പറഞ്ഞ പോലെ ഇവിടെ വന്ന് ഇവിടെ നടന്ന ഈ സംവാദത്തില് അഡ്വക്കേറ്റ് റസൽ ജോയ് സാറും പി സി ജോർജ് സാറൊക്കെ സംസാരിച്ചപ്പോ ഈ ഒരു അണക്കെട്ട് എപ്പോ വേണേലും പൊട്ടാം എന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു എന്നത് ഈ മനുഷ്യാവകാശ ചിന്തകളുള്ള ഇത്തരത്തിലുള്ള പ്രതിനിധികൾ, ജനപ്രതിനിധികളും റസൽ പോലെയുള്ള വക്കീലന്മാരുമൊക്കെ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ മധ്യ കേരളത്തിലെ നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന മലയാളികൾ ഇങ്ങനെയൊരു ദുരന്തമുണ്ടായാൽ തീർന്നു പോകുന്ന ഒരു അവസ്ഥയുമാണ്. ഈ പറഞ്ഞു കേട്ട് കേൾക്കുമ്പോൾ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഒരു ക്രൈസ്തവ സഭയുടെ, കത്തോലിക്ക സഭയുടെ ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ ഈ ഒരു വിഷയത്തോട് വിഷയത്തെ അഡ്രസ്സ് ചെയ്യാനല്ല എനിക്കിഷ്ടം. ഇവിടെ കൂടുതൽ മനുഷ്യരുള്ള, ഞങ്ങളാണ് കൂടുതൽ മനുഷ്യർ, അവിടെ കുറച്ച് മനുഷ്യർ. അങ്ങനെ മനുഷ്യത്വത്തിന് വലിപ്പച്ചെറുപ്പം ഒരിക്കലും കൽപ്പി പാടില്ലാത്തൊരു ദുരന്തമുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ എല്ലാ
അല്ല, അങ്ങനെ ഒരു കാര്യം നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല അച്ഛാ.
ഓക്കെ
ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ, എല്ലാ മനുഷ്യരും ഒരുപോലെ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പക്ഷേ എന്നാൽ അതിൽ തന്നെ ഈ പ്രദേശങ്ങളിൽ ഭൂരിപക്ഷമായിട്ട് കാണപ്പെടുന്ന നമ്മൾ ഈ ക്രൈസ്തവ സമൂഹം കൂടുതൽ ഈ ജില്ലകളിലാണുള്ളത്. അവർ തുടച്ചു നീക്കപ്പെടുമെന്നാണ് പറഞ്ഞത്.
അല്ല, തീർച്ചയായിട്ടും ക്രൈസ്തവ സമൂഹം മാത്രമല്ല, മനുഷ്യ സമൂഹം, മലയാളി സമൂഹം, അവര് ഇവിടെയാണ് ഒരാൾക്കെങ്കിലും ഒരു അപകടം നേരിടുന്നതെങ്കിൽ അവിടെ ജാതിമത പരിഗണനകളില്ലാതെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിന്ന് ആ ഒരു ദുരന്തത്തെ പ്രതിരോധിക്കാനും അതിജീവിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. ഇവിടെയും ആ ഭാഷയിൽ സംസാരിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഇവിടെ ക്രൈസ്തവ സമൂഹത്തിന്റെ മാത്രം ഒരു നേതൃത്വം കൊണ്ട് ഇതൊരു ഇതൊരു വർഗീയ ദുരന്തം അല്ലെങ്കിൽ ഒരു സമുദായ ദുരന്തം ആണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് എല്ലാ മനുഷ്യരും ഒരുമിച്ച് ചേർന്ന് ഇവിടെ വിവിധ സമുദായങ്ങളായിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, ഇതിന്റെ ഒരു അപകടാവസ്ഥയെ പറ്റി പൊതുജനങ്ങൾക്ക് ഒരു പ്രതിരോ ഒരു പ്രതിരോധത്തിനുള്ള ബോധമുണർത്തുന്ന രീതിയിലുള്ള ഒരു ബോധവൽക്കരണം നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനകത്ത് സഭയും ആ ബോധവൽക്കരണത്തിൽ പങ്കുചേരണം, അതിന്റെ അപകടം മനസ്സിലാക്കണം. എല്ലാ സംഘടനകളും, രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെ ആ എല്ലാ സംഘടനകളും കൈകോർത്തുകൊണ്ട് ഈ ഒരു വലിയ അപകടത്തെ പ്രതിരോധിക്കുക തന്നെ വേണം, ഒരു സംശയം വേണ്ട. അതേസമയം അതേസമയം ഞാൻ അംഗമായിരിക്കുന്ന കത്തോലിക്ക സഭയുടെ ആ ധാർമ്മികമായ ഉത്തരവാദിത്വത്തിന്റെ ഭാഗം തന്നെയാണ് ഈ സഭാ സമൂഹം നിലനിൽക്കുന്ന ഇടങ്ങളിലുള്ള എല്ലാ മതസ്ഥരുടെയും സുരക്ഷിതത്വം, എല്ലാ മതസ്ഥരുടെയും സുരക്ഷിതത്വം. അതാണല്ലോ നല്ല സമറായന്റെ ഉപമയിലൂടെ കർത്താവ് ഓർമ്മിപ്പിക്കുന്നത്. അവശരാകാൻ സാധ്യതയുള്ള എല്ലാവരുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒരു പുരോഹിതൻ എന്നുള്ള നിലയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിൽ നിന്ന് ഞാൻ പിന്മാറിയാൽ അത് ക്രൈസ്തവരോട് മാത്രമല്ല, ഒരു സമൂഹത്തോടും ഒരു കാലത്തോടും ചെയ്യുന്ന അനീതിയാണ്. അതുകൊണ്ട് ഇത് ഈ ഒരു വിഷയം ഇപ്പോൾ ഒരു വിദേശ മാധ്യമം റിപ്പോർട്ട് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു ഒരാഴ്ചയായിട്ട് ഇപ്പോൾ മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയായി വരുന്നത്. ഒരാഴ്ച കൂടി കഴിയുമ്പോൾ അടുത്തൊരു വിഷയം കയറി വരും, മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയമോ ഒക്കെ ഇവിടെ കയറി വരും. ഉടൻ തന്നെ മീഡിയ മുഴുവൻ അങ്ങോട്ട് പോകും. നമ്മുടെ കേരളത്തിന്റെ ഒരു ഗതികേട്, ഈ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്തകൾക്കനുസരിച്ച് ചിന്തയെ ക്രമപ്പെടുത്തുക എന്നുള്ള ഒരു ഗതികേട് ഈ കേരളത്തിന്റെ മാനസിക ഈ സമൂഹ ബോധത്തിനുണ്ട് എന്ന് ഞാൻ നിരീക്ഷിക്കാറുണ്ട്.
ഏത് കാര്യമാണോ മീഡിയ പൊതുവായിട്ട് പ്രൊജക്ട് ചെയ്യുന്നത് ഉടനെ അതിന്റെ പുറകെ ചിന്ത അയച്ചു വിടുകയാണ്. അല്ലാതെ ഒരു ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരു ഒരു ദുരിത വിഷയത്തെ മുന്നോട്ട് നിർത്തി ഇതാണ് ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഒരുമിച്ച് പറയാനുള്ള ശേഷിയില്ല. ഇവിടെ കേരളത്തിന്റെ പൊതുബോധം ഈ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും വീതം വെച്ചിരിക്കുന്നത് കൊണ്ട് എന്റെ പാർട്ടി എന്താണോ പറയുന്നത് അതാണ് എന്റെ ബോധം, എന്റെ മതത്തിന്റെ സംഘടന എന്താണോ പറയുന്നത് അതാണ് എന്റെ ബോധം. അതുകൊണ്ട് ഇവിടെ ഒരു പൊതുബോധം, കേരളത്തിനൊരു പൊതു മനസ്സില്ലാതെയായി കഴിഞ്ഞു. ഇവിടെ കേരളത്തിനൊരു പൊതു മനസ്സില്ലാതെയായി. ഇവിടെ മാർക്സിസ്റ്റ് മനസ്സുണ്ട്, ഇവിടെ കോൺഗ്രസ് മനസ്സുണ്ട്, ഇവിടെ ജനപക്ഷം മനസ്സുണ്ട്, ഇവിടെ ഉണ്ട്. അതായത് ഇവിടെ ഒരു കേരളത്തിന്റെ മലയാളി മനസ്സിനെ ഇവിടെ ഉണർത്തിയെടുക്കുക മാത്രമാണ് ഈ മുല്ലപ്പെരിയാറിന് മുല്ലപ്പെരിയാർ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന അപകടാവസ്ഥയ്ക്ക് ഏറ്റവും ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള നീതിപൂർവമായിട്ടുള്ള ഒരു ഉത്തരം എന്ന് എനിക്ക് തോന്നുകയാണ്. ഇവിടെ അതിന്റെ കൂടെ അതിന്റെ കൂടെ ക്രൈസ്തവ സമൂഹം ഉണരുക തന്നെ വേണം, കത്തോലിക്ക സഭ ഉണരണം, ഇതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും രൂപതകളും ഉണർന്ന് പ്രതിരോധിക്കണം. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് മലയാളി മനസ്സിനെ ഉണർത്താൻ കഴിയുമോ?